വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവി സ്വാമി സുഹായുടെ പരിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഒന്നു മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ വിധക്കാരൻ്റെ ഉപമ കടൽ തീരത്ത് വെച്ച് യേശു വീണ്ടും പഠിപ്പിക്കാൻ തുടങ്ങി വളരെ വലിയ ഒരു ജനാവലി അവന് ചുറ്റും കൂടി അതിനാൽ കടലിൽ കിടന്നൊരു വഞ്ചിയിൽ അവൻ കയറിയിരുന്നു ജനങ്ങളെല്ലാം കരയിൽ കടലിനഭിമുഖമായി നിന്നു അവൻ ഉപമകൾ വഴി പല കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു അവരെ ഉപദേശിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേൾക്കുവിൻ ഒരു വിധക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു പക്ഷികൾ വന്ന് അവ തിന്നുകളഞ്ഞു മറ്റു ചിലത് മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വീണു മണ്ണിനാഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി ഉദിച്ചപ്പോൾ അത് വെയിലേറ്റുപാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു അത് ഫലം പുറപ്പെടുവിച്ചില്ല ശേഷിച്ച വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു അവ തഴച്ചു വളർന്ന് മുപ്പത് മേനയും അറുപത് മേനയും നൂറുമേനയും ഫലം വിളയിച്ചു അവൻ പറഞ്ഞു കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ നമ്മുടെ കർത്താവായ മെസ്ഹായിക്ക് സ്തുതി